അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പുതിയ ഗെയിം കളിക്കാൻ പോകും. അതിൻ്റെ പേരാണ് ലെവൽ ടെബിൾ. എൻ്റെ ഒരുപാട് കൂട്ടുകാർ പറയും ഭയങ്കര പാടാ, ഭയങ്കര ട്രോളിങ് ഗെയിമാണ്. അപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. Three two one go. അപ്പം ഗൈസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അപ്പം ഇത് സിമ്പിൾ, ചുമ്മാ നടന്നങ്ങ് പോയാൽ മതി. എന്ത് ഏതവണാടാ അവിടെ കൊടിയിട്ടിട്ട് പോയേ? നാണമില്ലേ? ഇവിടെ ചാടിയാൽ മതി. കണ്ടോ ഗൈസ്, ഫസ്റ്റ് ട്രൈ ടോട്ടലിൻ്റെ സെക്കൻഡ് ട്രൈ. ഇതും സിമ്പിൾ. ഇവിടെ ഇത്ര പെട്ടെന്ന് കുടി വരാൻ പാടില്ല. ആ സിമ്പിളാക്കി ലക്കല്ല ഗൈസ്, സ്കില്ല skill. This is high level skill. ഇവിടുന്ന് പോകും പൊട്ടി. അതും സ്കില്ലാ ഗൈസ്, അതും സ്കില്ലായിരുന്നു. അതാരും കണ്ടില്ല, അത് തിരിച്ചാരും കണ്ടില്ല. കണ്ടോ ഗൈസ്, അവിടെ പന്ന ഫ്ലോറെ നീ എത്ര കഷ്ടപ്പെടുന്ന പറ്റത്തില്ല. അതാരും കണ്ടില്ല. ഓടിക്കോയി ഒയ് ഒയ് ഒയ്. കണ്ടോ ഗൈസ്, പുതിയതാ. അപ്പം നമ്മൾ ഫസ്റ്റ് ലെവൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഗോൾ പറഞ്ഞാൽ ആ ലെവലിൽ എത്തിക്കാനാണ് ബാക്കി നോക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ലെവലാണ് ഇതൊക്കെ നമ്മൾ പാർട്ട് ടു സീരീസ് ചെയ്യാം. നമ്മളിത് കണ്ടിന്യൂ ചെയ്യും. അപ്പം ഇതായിരിക്കും നമ്മുടെ സെക്കൻഡ് ലെവൽ. ഞാൻ മണ്ടയ്ക്കായിരുന്നു. പ്രേതം വന്നതങ്ങ് ഇച്ചിരി അത് ചുമ്മാ സിമ്പിളൊന്നും സ്ലിം ചെയ്യുന്ന. ആ കണ്ടോ സിമ്പിള്. എനിക്കറിയാം ഇത് പാടാൻ ആൾക്കാർ പറയാം. കണ്ടു ഇപ്പം അത് പോകത്തില്ല പോകത്തില്ല ഇതിങ്ങ് പോവും. എൻ്റെ അടുത്തല്ലായിരുന്നു പറഞ്ഞിട്ട് അപ്പുറ നിങ്ങൾക്ക് മനസ്സിലായി. ഇത് അപ്പുറത്ത് ഇത് അപ്പുറത്ത് ഹൺഡ്രഡ് ഇത് അപ്പുറത്താണ് പോകുന്നത്. കണ്ടോ, പറഞ്ഞില്ലേ ഗൈസ്. ഇതാ ഇത് എങ്ങനെ ഹാർഡായി എന്ന് പറ നിങ്ങൾ. ഇത് സിമ്പിളസ്റ്റ്. ഇത് കണ്ടോ, ഇവിടെ പോയാൽ മതി. സിമ്പിളസ്റ്റ്. അയ്യോ തിരിച്ചോടിക്കോ, തിരിച്ചോടി. ആ കണ്ടോ സിമ്പിൾ. എനിക്ക് സെക്കൻഡ് ട്രൈ ഒക്കെ മതി. ആദ്യത്തെ വട്ടം ചാവായിരിക്കും. അത് അത് കണ്ടിട്ട് എല്ലാം മനസ്സിലാക്കും ഞാൻ. അതല്ലേ എൻ്റെ ബുദ്ധി. താഴെ ഇപ്പം എന്തോ സംഭവിക്കും, താഴെ എന്തോ സംഭവിക്കും. ഒന്നും സംഭവിച്ചില്ല. ആ സംഭവിച്ചു സംഭവിച്ചു. എൻ്റെ പോലത്തെ പ്രോ പ്ലെയർ അല്ലേ ഗൈസ്. ഇവർക്ക് അങ്ങനെ മനസ്സിലാവും. ഞാൻ എത്ര അങ്ങനെ കുരിയിലിട്ട് നോക്കാം. അപ്പം ഇത് ഫസ്റ്റ് ട്രൈ. അല്ല ഇതെങ്ങനെ ചെയ്യും, അല്ല ഇതെങ്ങനെ ചെയ്യും നോക്കാം. ഒട്ടടിക്ക് ഓട്ടി ഓടണം. ഓടിക്കോ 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 ഓടിക്കോ. ചപ്പാ ചത്തു. ഒന്നുകൂടി ഒന്നുകൂടി പെട്ടെന്ന് പോകണം. പെട്ടെന്ന് ഓടിക്കോ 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 ഓടിക്കോ. എത്തി ഗൈസ്, എത്തി എത്തി എത്തി. ഇനി സിമ്പിളായിട്ട് ഓടിയാൽ മതി, വേറെ ഒന്നും ഉണ്ടാവത്തില്ലായിരിക്കും അല്ലേ? ആ കണ്ടില്ല, ഇത് ബാക്കിന് വരുന്നു പന്ന സ്പൈക്ക് ബാക്കിനൊക്കെ വരുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത്തെ ലെവൽ ഒഫീഷ്യലി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ലെവലും കൂടി കംപ്ലീറ്റ് ചെയ്യാം. ഏ ഹലോ ഗോയ് ഫെയിൽ ടു ഫെയിൽ ചെയ്ത് നമ്മുടെ ചെറുക്കൻ, നമ്മുടെ ബ്ലോക്ക് ചെറുക്കൻ തെറ്റിച്ച്. ഒന്നില്ലല്ലേ ആ തെള്ളാൻ നോക്കിയത് കൊള്ളത്ത. Okay, that was impressive. അതിനൊരു ലൈക്ക് വേണം. എടാ കൂട്ട എങ്ങനെ ചെയ്യല്ലേ നീ ഇങ്ങനൊക്കെ ചെയ്യുമോടാ? തിരിച്ചു വന്നിട്ട് അവിടെ തന്നെ നിൽക്കണം. തിരിച്ചെന്തോത്തിന് വരുന്നത്, തിരിഞ്ഞെന്തോത്തിന് വരുന്നത്?
എൻ്റെ ബ്ലോക്ക് കൂട്ടുകാരാ. അപ്പം നമ്മുടെ ബ്ലോ ബ്ലോക്കായിരിക്കും നമ്മുടെ കൂട്ടുകാർ. ഇവനായിരിക്കും നമ്മുടെ ട്രാവൽ ഏജൻസി. ഈ ഓ ഓ ഓ ഓ തള്ളി നോക്കാൻ നോക്കി ഗൈസ്, പക്ഷെ വർക്കായില്ല. കാരണം എൻ്റെ ബുദ്ധിയാണ് പക്ഷേ ഇത് അത്ര പാടല്ല. കാണുമ്പോൾ ഒരു രണ്ട് മൂന്ന് ട്രൈ എടുക്കാം. ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യും? രണ്ട് ഇപ്പം കംപ്ലീറ്റ് ചെയ്യും. കണ്ടോ, ഇവിടെ നിൽക്കണം. അതാരിപ്പം കണ്ടോ ഗൈസ്, സിമ്പിൾ. രണ്ടാമത്തെ ട്രയലെല്ലാം പറ്റി. ഇതൊന്നും ഹാർഡല്ല, ഇവർ ചുമ്മാ പറയണേ. നാലാമത്തെ ലെവലാണ് ഇത്ര പെട്ടെന്ന്. എന്തോ പറയാനാ ഗൈസ്, എന്നെ കൂടെ കൊണ്ട് പ്രോ അല്ലായിരിക്കും. എന്ത് ഇത് ഈസിയാ? അപ്പോൾ ഹാർഡ് എങ്ങനെയായിരിക്കും? ഇത് സെക്കൻഡ് ആയിരിക്കും. അപ്പോൾ ഓ my God, ചാവാനാ chance guys. Coin coin ഞാൻ ഞാൻ എല്ലാം കോയിനും കളക്ട് ചെയ്യും. എന്താ കളക്ട് ചെയ്ത് താഴെ അല്ല, കോയിൻസിൻ്റെ യൂസ് ഇല്ലല്ലോ. ഞാൻ എന്തോത്തിനാ എടുക്കുന്നത്? എൻ്റെ പോലത്തെ പ്രോ പ്ലേയുന്ന ആൾക്കാർ. റിച്ച് മൈക്കിൾ ജാക്സൺ. ഇത് ബ്രിഡ്ജായിട്ട് ഇപ്പം യൂസ് ചെയ്യുന്നു. വാവ്, ഇത്ര ഒന്നും അറിയത്തില്ലായിരുന്നു. ലക്ക് അനുസരിച്ചല്ലേ ഗൈസ്. എനിക്ക് മനസ്സിലായി. ആ മറ്റേ ടോപ്പിലത്തെ ആ കോയിൻ കണ്ടില്ല, അത് ട്രിഗറാ. ട്രിഗർ കണ്ടോ ഗൈസ്, അത് ട്രിഗറായിരുന്നു, എനിക്കറിയായിരുന്നു. ഇതെങ്ങനെ ബ്രിഡ്ജല്ല, ഇതെങ്ങനെ ഇതെങ്ങനെ ചെയ്യും? അപ്പം അതാരും കണ്ടില്ല, മനപ്പൂർവ്വം ചെയ്തതാ. ടെസ്റ്റിങ്ങാ, അതും ടെസ്റ്റിംഗ് ആയിരുന്നു ചിലപ്പം. ഓ ഓ മനസ്സിലായി, പാർക്കോറ് മനസ്സിലായി ബ്രോ. ഇത് പാർക്കോർ കണ്ടോ, ഇങ്ങനെ പോകണം ഇങ്ങനെ പോകണം ഇങ്ങനെ പോകണം. ഇതൊക്കെ സിമ്പിളാണ്. ഞാൻ പാ റോബ്ലോക്സ് കളിക്കാം, അപ്പം പാർക്കോറൊക്കെ സെറ്റായിരിക്കും. അപ്പം ഇതിലെന്തായിരിക്കും സ്പെഷ്യലായിട്ട് വരുന്നത്? ഒരുപാട് കോയിൻസ് കാണുന്നുണ്ട്. അപ്പം ആളിതെന്തോ സംഭവിക്കണം. ആദ്യം അത് സാധാ കോയിനായിരുന്നു, പിന്നെ ഒരു ട്രിഗറായി മാറി, പിന്നെ ഒരു ഇതായി ഇങ്ങനെ ഒരു ബ്രിഡ്ജായി, ഇപ്പോൾ ഒരു ബോംബാവുന്നു. ഇതെന്തുവാടേ? നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. ഏ ബോളെ ബോളെ സോഷ്യൽ ഡിസ്റ്റൻസ് ഇതുവരെ പഠിച്ചില്ലേ? എന്തൊരു ഈ ബോളുകൾക്കൊന്ന് സോഷ്യൽ ഡിസ്റ്റൻസ് ഒക്കെ പഠിപ്പിച്ച് കൊടുക്ക്. എൻ്റെ അടുത്ത് വരെ, അടുത്ത് വരില്ല, അടുത്ത് വരില്ല, അടുത്ത് വരില്ല. ആ താരത്തെ പോലെ പോട്ടെ. ആ ഗൈസ് കണ്ടോ, സിമ്പിളാണ് guys. This is very simple ചിന്തി ഗെയിം. അപ്പോൾ ഈ ഗൈസ് ഈ ലെവലും കൂടി കഴിഞ്ഞിട്ട് നമ്മ ഈ ലെവൽ കഴിഞ്ഞിട്ട് അടുത്ത ലെവലും കൂടി കംപ്ലീറ്റ് ഈ വീഡിയോ ഇന്ന് ഇപ്പത്തേക്ക് തീരും. അപ്പോൾ ഏ ഓ ഇത് ഓപ്പോസിറ്റ് ആണോ? ഹോ ശബാഷ്, എനിക്കിതുവരെ മനസ്സിലായില്ല ഗൈസ്. ഇത് ഓപ്പോസിറ്റ് ആയിരുന്നു. സിമ്പിൾ. അതെന്തുവാ ചിച്ചി ചിന്തി, ഇത് ഓപ്പോസിറ്റാണെന്ന് വിചാരിക്കുന്നു അല്ലേ? ഏ ഞാൻ കൺഫ്യൂസ്ഡാ. ആ ഓപ്പോസിറ്റ് അല്ല, ഓപ്പോസിറ്റ് അല്ല. ഈ വട്ടം ഈ വട്ടം സത്യത്തിൽ ശരിയാ. അപ്പോൾ അടുത്തത് ഓപ്പോസിറ്റാ അല്ലേ? ആണ്, എനിക്കറിയായിരുന്നു. ഏ ചാ തുള്ളി ചാടുന്നു. ആ ചാടി, ആ ചാടി ചാടി ചാ ഓ, എനിക്ക് ഫണ്ട് മനസ്സിലായി. എൻ്റെ ജമ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം ഈ സ്പൈക്ക് മണ്ടയ്ക്ക് പോകും. ആ അസൽ മനസ്സിലായി ഗൈസ്. ചിന്തി ഗെയിമാ ഗൈസ്. അതെവിടെ നിന്ന് വന്ന്? ഒന്നുകൂടി സിം ഒന്ന് രണ്ട് മൂന്ന് നാല്. യെസ് ഗൈസ്, എത്ര സിമ്പിൾ ഗെയിമാണ്. എന്തോത്തിന് ആൾക്കാർ തെറി വിളിക്കുന്നതിന് സിമ്പിൾ ഗെയിമാണ്. കണ്ടോ, ഇത് കണ്ടോ, സിമ്പിൾ. ചാടുന്ന കണ്ടോ, ചാടാം. അത്ര പവർ എന്തോത്തിന് ചാടി. ഇതൊക്കെ ഇത് ഇമ്പോസിബിൾ ആണെന്ന് തോന്നുന്നേ. അടുത്തത്തെ വേണം ചാടണമായിരിക്കും. എങ്ങനെ ഇത് ചെയ്യണ്ടേ? ഓ മനസ്സിലായി, ഫണ്ട മനസ്സിലായി ഗൈസ്. അവിടെ പോയിട്ടങ്ങ് അത് ഇച്ചിരി ബാക്കി പോകണം. എനിക്ക് ആ ഫണ്ട മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി എന്തോ ചെയ്യേണ്ടതെന്ന്. യെസ്, അവിടെ നിന്ന് ചാടണം, ഇനി ഇവിടെ നിന്ന് ചാടണം. What is this game? ഒരു വട്ടം മനസ്സിലായി പിന്നെ മറക്കത്തില്ല. അയ്യോ, ഇത് ഓപ്പോസിറ്റ്. അതെന്തോ സംഭവിച്ച്? ഏ എന്നെ തെള്ളുന്നു. എൻ്റെ അമ്മ, എന്തുവാ പവർ പിസ്റ്റനാണോ അത്ര? ആ ഇതെനിക്ക് മനസ്സിലാവില്ലല്ലോ. എനിക്ക് ഓ ഓ ഓ മനസ്സിലായി. ഓ ഓരോ പിൽ ഇപ്പോൾ ഇത് ബാക്കിനായിരിക്കും. ആ ബാക്കിനാ, ഇത് ബാക്കിന്. അടുത്തത് ബാക്കിനല്ല. ഉണ്ടോ പ്രോഗ്രിയാ എന്റെ ബുദ്ധി, എന്റെ ബുദ്ധി. അപ്പം ഈ ലെവലും കംപ്ലീറ്റ്. ഇനി ഒരു ലെവലും കൂടി. മുപ്പത്തി മൂന്ന് ഡെഡ്സ് നാല് ലെവൽ കളിച്ചിട്ട് കുഴപ്പമില്ല ഗൈസ്. അപ്പം ഇത് നമ്മുടെ ബ്ലോക്ക് കൂട്ടണ്ട നമ്മുടെ കൂടെ. അയ്യോ അയ്യോ അയ്യോ, വീട് ബ്ലോക്കും എന്നെ ചതിക്കും. ഞാനും ഫ്രീ ഫയറിൻ്റെ ആ ട്രെയിൻ എന്നെ ഇടിക്കുന്നില്ല, അത് ചതിക്കുമായിരുന്നു. ഇപ്പം ബ്ലോക്ക് വരെ ചതിക്കുന്നുണ്ട് ഗൈസ്. എന്ത് കഷ്ടമാണ്. എസ്കലേറ്റർ ആണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ ബ്ലോക്കുകളെ. എങ്ങനെ പറയാനാ? ഓ ചാടുമ്പോൾ ഞാൻ ബാക്കി വന്നിട്ട് റെഡി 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 പാർക്കോർ പാർക്കോർ നിഞ്ച. ഇതൊക്കെ സിമ്പിൾ ഗൈസ്. ചിന്തി ഏ ഇത് ഇത് ഞാൻ ഓ ഇത് സിമ്പിൾ. ഇത് ഞാൻ വൺ ട്രൈ ഫസ്റ്റ് ട്രൈ അടിക്കും. ഇത് ഞാൻ ഏ അങ്ങനെ സെക്കൻഡ് ട്രൈ ആ പറഞ്ഞത്. സെക്കൻഡ് ട്രൈ ഫസ്റ്റൊക്കെ ആരാ പറയുക? സെക്കൻഡാ. സെക്കൻഡിൽ എപ്പോഴും മനസ്സിലാവും. തീരാ ഒരു ലെവലും കൂടി ഗൈസ്. അത് കഴിഞ്ഞിട്ട് വീഡിയോ നിർത്തും. പാട്ട് നോക്കി വെയിറ്റ് ചെയ്തോ, അസലായിരിക്കും ഗൈസ്. അപ്പോൾ ഇത് ഇനി ചെയ്ത് നോക്കണം. അതാരും കണ്ടില്ല. ഓ ഇത് പോയി വരും പോയി വരും പോയി വരും. ആ പണ്ട് ഇത്ര ലേറ്റ് ആവണ്ട കേട്ടോ. തിരിച്ച് ലേറ്റ് ആവുന്ന എന്ത്? ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ സിമ്പിൾ ഗൈസ്. അയ്യോ ഈ തീർന്ന്.
ഓ കൊള്ള പട്ടിക്കുന്നടാ. എന്ത്? ഒന്ന് രണ്ട് മൂന്ന് ആ, ആ, ആ നാല്. വാ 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 വാ. സെക്കൻഡ് എല്ലാം മനസ്സിലാവുന്ന പറഞ്ഞ തെറ്റിക്ക്. അതാരും കണ്ടില്ല, അതും ആരും കണ്ടില്ല. ഇതായിരിക്കും നമ്മൾ ട്രൈ ചെയ്ത്. വൺ ടു ത്രീ വാടാ. ആ ആ ആ ആ എന്നാ ഇനി പഠിക്കാം. Four five. Guys simple. ഇതൊക്കെ ചിന്തി ഇനിയുമുണ്ടോ? ഇതുകൊണ്ട് അയ്യോ, What is this game gonna go about? Guys, simple കണ്ടോ ഗൈസ്, സിമ്പിൾ, നിങ്ങളൊന്നും പേടിക്കണ്ട. ഈ ബ്ലോക്കും ഓട് തെറി വിളിക്കത്തില്ല ഗൈസ്, തെറി വിളിക്കുന്നു. ഇത് പാടൊന്നുമല്ല ഗൈസ്, ഒരു ചുമ്മാ കണ്ടോ, സിമ്പിളാ ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. പാർട്ട് ടൂക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞാൻ പോവാണ്. Bye bye.